റിയാസ് ഇന്ന് വന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചലഞ്ചർ ആയിട്ടാണോ അതോ ലക്ഷ്മിയെ ചലഞ്ച് ചെയ്യാനാണോ? പൂർണ്ണമായിട്ടും ലക്ഷ്മി എങ്ങനെയെങ്കിലും കുറേ കാര്യങ്ങൾ പറഞ്ഞൊന്ന് ഈ പുറത്തുള്ള വിഷയങ്ങളൊക്കെ വെച്ചിട്ട് ഒന്നിട്ട് പൊട്ടിക്കണമെന്ന് കരുതി തന്നെയാണ് റിയാസ് എന്ന് വന്നതും. കുറേയൊക്കെ നടന്നിട്ടുമുണ്ട്, കുറേയൊക്കെ ലക്ഷ്മി തിരിച്ച് പറഞ്ഞിട്ടുമുണ്ട്. പക്ഷെ ഞാൻ ഇതിനകത്ത് ചോദിക്കുന്ന ഒരു ചോദ്യം, ലക്ഷ്മിയെ ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റത്തില്ല. എന്തുകൊണ്ട് അടിക്കടി വരുന്ന ഗസ്റ്റുകളെല്ലാം ലക്ഷ്മിയെ എടുത്തിട്ട് ഉടുക്കുമ്പം ഈ വീട്ടുകാരിൽ ആരെങ്കിലും ഒരാൾ ഈ പറഞ്ഞ ലക്ഷ്മി പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്, ലാലേട്ടൻ വന്ന് വഴക്ക് പറഞ്ഞു, സ്റ്റേറ്റ്മെന്റ് ഒക്കെ തെറ്റാണ്, നിങ്ങൾ വരുന്നവർ ഒരു തവണ അവരുടെ അടുത്ത് ആ കാര്യം ചോദിക്കുന്നതും വിഷയമല്ല. കണ്ടിന്യൂസ്ലി ഈ ഒരു ഒറ്റ വിഷയം പിടിച്ചു വെച്ചുകൊണ്ട് എന്തിനാണ് അവരെ ഇങ്ങനെ നിങ്ങൾ ചോദിക്കുന്നത്? അത് കഴിഞ്ഞ കാര്യമില്ല, അവർ പറഞ്ഞു, തെറ്റ് അക്സെപ്റ്റ് ചെയ്തു, അത് അവരുടെ പെർസ്പെക്റ്റീവ് ആണെന്ന് പറയുന്നു, പക്ഷെ അവർ തെറ്റ് അക്സെപ്റ്റ് ചെയ്തു എന്ന് പറയുന്നുണ്ട്. വീണ്ടും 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 എന്തിനാണ് നിങ്ങൾ അത് ചോദിക്കുന്നത് എന്ന് വീട്ടുകാർക്ക് ചോദിക്കാം. ലക്ഷ്മി പറഞ്ഞത് തെറ്റാണ്, ഞാനതിന് ഓപ്പോസിറ്റ് ആണ്, ഞാനതിനെതിരാണ്. പക്ഷേ ഇത് വീട്ടുകാർക്ക് എന്തുകൊണ്ട് ചോദിക്കാനുള്ള ഒരു ധൈര്യമില്ല? ഞാൻ അന്നേരം അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞേനെ ലക്ഷ്മി ചെയ്തത് തെറ്റാണ്, അതിനോട് നമ്മൾ ആരും യോജിക്കുന്നില്ല. പക്ഷെ വന്ന ഗസ്റ്റ് ആയിട്ടുള്ള നിങ്ങൾ ഒരു തവണയോ രണ്ട് തവണയോ പറഞ്ഞ് ഈ കാര്യം നിർത്ത്. ശോഭയായാലും ഷിയാസ് ആയാലും ഒന്നോ രണ്ടോ തവണ ഈ കാര്യം പറഞ്ഞങ്ങ് നിർത്ത്. ഇത് ഈ കാര്യം തന്നെ ഇത് വെച്ചൊരു എയിം ആക്കി വെച്ചുകൊണ്ട് നടക്കുന്ന പരിപാടി എനിക്കത്ര ഓക്കെ ആയിട്ട് തോന്നിയില്ല. ഓക്കെ, അത് അവർക്കും ഒക്കെ ഫൈൻ, ലക്ഷ്മിക്കൊക്കെ ഫൈൻ. ഇത് വീട്ടുകാർക്കൊന്ന് ക്വസ്റ്റ്യൻ ചെയ്യാം. ഞാൻ കഴിഞ്ഞ ആഴ്ച ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, പാവ എടുത്ത് ഷിയാസ് എറിഞ്ഞു. അപ്പൊ അത് വീട്ടുകാർക്ക് ചോദിക്കാം, നിങ്ങൾ പുറത്തുനിന്ന് വന്ന ആളാണ്, നമ്മുടെ വീട്ടിനകത്തുനിന്ന് വന്ന ഒരാൾ തെറ്റ് ചെയ്തു, തെറ്റുണ്ട് അവരുടെ ഭാഗത്ത്, പക്ഷെ നിങ്ങളത് ചോദ്യം ചെയ്യണ്ട എന്ന് പറയാനുള്ള ധൈര്യം ഇവർ കാണിക്കുന്നില്ല. ഓക്കെ, അടുത്ത് ഈ പറയുന്ന റിയാസ് വന്ന് കുറച്ച് പേഴ്സണൽ റിവഞ്ച് പോലത്തെ ഒരു സാധനം, പേഴ്സണൽ റിവഞ്ച് എന്ന് പറയാൻ പറ്റൂല, കമ്മ്യൂണിറ്റി അഗെയിൻസ്റ്റ് എന്ന ഇതാണ്, റിയാസ് സപ്പോർട്ട് ചെയ്യുന്ന കമ്മ്യൂണിറ്റിയാണ്. അപ്പൊ റിയാസ് ഒബ്വിയസ്ലി ചോദിക്കും, അത് നമ്മൾ എക്സ്പെക്ട് ചെയ്ത സാധനം തന്നെയാണ്. പക്ഷേ വീട്ടുകാരെ കളിപ്പിക്കാനായിട്ട് റിയാസ് നല്ല രീതിക്ക് നോക്കിയിട്ടുണ്ട്. കളിപ്പിക്കുക മീൻസ് ഗെയിം കളിപ്പിക്കാൻ നല്ല രീതിക്ക് നോക്കിയിട്ടുണ്ട്. കാരണം രാത്രി നടക്കുന്ന ഉപ്പ് വാരിയിടുന്ന വിഷയമായിക്കോട്ടെ, ബെഡ്ഷീറ്റുകളെല്ലാം വലിച്ചിടുന്ന വിഷയമായിക്കോട്ടെ, ഒനീലിനെയും അനീഷിനെയും ഷാനവാസിനെയൊക്കെ maximum at the peak expose ചെയ്യിക്കാനായിട്ട് നോക്കിയിട്ടുണ്ട്. ഒനീലൊക്കെ നല്ല രീതിക്ക് ഒനീലിന്റെ ഉള്ളിൽ കിടന്ന സാധനങ്ങളൊക്കെ പുറത്തു വന്നു. അത് റിയാസിന്റെ ഒരു പോസിറ്റിവിറ്റി ആയിട്ട് ഞാൻ കാണുന്ന സാധനമാണ്. കാരണം റിയാസ് അവിടെ വന്നതുകൊണ്ടാണ് ഒരു പ്രൊവോക്കിംഗ് സ്റ്റാർ ആയിട്ട് നിന്ന് എല്ലാവരെയും അടിയിൽ കൂടെ ഇരുന്ന് പ്രൊവോക്ക് ചെയ്ത് നല്ല ലെവലിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയത്. Then ഇന്ന് ഷാനവാസും ഈ പറയുന്ന ആര്യനുമായിട്ടുള്ള ഒരു ഫൈറ്റ്, ഷാനവാസും നെവിനുമായിട്ടുള്ള ഈ ഒരു വിഷയം ചലഞ്ചർ വന്നതിൽ മുങ്ങിക്കിടക്കുകയാണ്, എവിടെയോ പിടിച്ചു അടിച്ചു എന്ന് പറയുന്ന കേസ്. ഈ വിഷയം ഷാനവാസ് കുത്തിപ്പൊക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് ഷാനവാസ് എല്ലാ വിഷയങ്ങളും പേഴ്സണലി എടുത്ത് ചെയ്യുന്നു, മീൻസ് ഹാർട്ടിലേക്ക് എടുക്കുന്നു, ഹൃദയത്തിലേക്ക് എടുത്താണ്. അന്നിപ്പോ അക്ബറിന്റെ വിഷയമായാലും അപ്പാനിയുടെ വിഷയമായാലും ഷാനവാസിന് അഗെയിൻസ്റ്റ് എന്ന് ഒരാൾ കളിക്കുവാണെങ്കിൽ അതെല്ലാം പേഴ്സണലായിട്ട് എടുത്താണ് ഷാനവാസ് കളിക്കുന്നത്. അപ്പൊ അതൊന്ന് മാറ്റി വെച്ചിട്ട് ഗെയിം is game, ഗെയിമിന്റെ ടൈമിൽ ഓക്കെ ഫൈൻ. Then അതിനുശേഷം ഗെറ്റ് ബാക്ക് പഴയതുപോലെ ആ ഒരു ലെവലിൽ വന്നു കഴിഞ്ഞാൽ സെറ്റ് ആവും ഷാനവാസ്. ആ ഒരു ഒറ്റ നെഗറ്റീവ് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. മീൻസ് ഒരാൾ തനിക്കെതിരെ കളിച്ചു, അതിനെ ഗെയിമായിട്ട് കാണാതെ പിന്നെ അവർ എനിക്കെതിരെ ഒന്ന് ചെയ്തെങ്കിൽ ഞാൻ പത്തടി തിരിച്ചു കൊടുക്കും. അത് ഗെയിം വൈസ് നിങ്ങൾ കൊടുത്തോ, പക്ഷെ പേഴ്സണലി കയറി ഇടിച്ചിടിച്ചിടിച്ചിടിച്ച് അവരെ കൊന്നു വെക്കുക. നമ്മളത് കണ്ട വിഷയമാണ് അപ്പാനി വിഷയം, അക്ബറിന്റെ വിഷയം, ഇപ്പൊ നെവിന്റെ വിഷയം. ഇത് മൂന്നും ആ ഒരു സാധനത്തിൽ പെടുന്നതാണ്. ഓക്കെ, then ആര്യനും ഷാനവാസും കൂടെ ഉണ്ടാവുന്ന ഒരു ഫൈറ്റ് ഉണ്ട്. അതിനകത്ത് ഷാനവാസ് പറഞ്ഞ റോങ് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് എനിക്ക് തോന്നി. അതും ടാസ്കിനകത്ത് ടാസ്കിനകത്ത് കൊടുത്തിരിക്കുന്ന ക്യാരക്ടറിനെ വെച്ചുകൊണ്ട് തന്നെ ഇവനവിടെ നിന്ന് പുറത്തു പോകണം, ഔട്ട്സൈഡർ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് മാക്സിമം പ്രൊവോക്ക് ചെയ്യാനായിട്ട് ഷാനവാസ് നോക്കിയിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന പോലെ റിയാസും ശോഭയും ഷിയാസൊക്കെ വന്നെങ്കിലും അങ്ങനെ ചലഞ്ചേഴ്സ് വന്നിട്ട് ഭയങ്കരമായ ഒരു ഇമ്പാ ഇമ്പാക്ട് ഉണ്ടാക്കാൻ ഇവർക്ക് മൂന്ന് പേർക്കും പറ്റിയില്ലെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം ഇവർ ഹോട്ടലിലെ ഗസ്റ്റുകളായിട്ടാണ് വന്നത്. റിയാസ് പിന്നെയും ഒരു ഗസ്റ്റായിട്ട് നിന്നു, ഇവരടുത്ത് പെരുമാറി. ശോഭയും ഷിയാസൊന്നും ഒട്ടും നിന്നിട്ടില്ല. അനുമോൾക്ക് ഹിന്റും കൊടുത്ത് അനുമോൾക്ക് പുറത്തെ കാര്യങ്ങളെല്ലാം ഏതാണ്ട് മനസ്സിലാക്കിയിട്ടാണ് ശോഭയും മനസ്സിലാക്കി കൊടുത്തിട്ടാണ് ശോഭയും ഷിയാസും ഈ വീട്ടിൽ നിന്ന് പോയത്. പിന്നെ റിയാസിനൊരു സീക്രട്ട് ടാസ്ക് കൊടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ബിഗ് ബോസിന്റെ ഒരു അജണ്ടയാണ്. അതിനകത്തുള്ള ഒരു രഹസ്യം മീൻസ് റിയാസിന് കൊടുക്കുന്ന മൂന്ന് കടമ്പകളാണ്. ഒന്ന്, അനീഷിനെയും ഷാനവാസിനെയും കൂടി എന്ത് ചെയ്യിപ്പിക്കുക, ഒന്ന് ഒരുമിപ്പിക്കുക. അതിന് വേണ്ടിയിട്ടാണ് അവരെ കൊണ്ട് I love you എന്നുള്ള സാധനം പറയിപ്പിക്കുന്നത്. കാരണം അവർ കുറച്ചും കൂടി ഇന്റിമേറ്റ് ആയിട്ട് പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. Then Gizele Aryan Anumol combo കാണാൻ തന്നെയാണ് ഇപ്പൊ ഞാൻ ഉൾപ്പെടെയുള്ള സകല പ്രേക്ഷകർക്കും അത് കാണണം എന്നുണ്ട്. അവരെത്രയും അടി മാറി, കുറച്ച് അടി മാത്രമല്ലല്ലോ ബിഗ് ബോസ്, അവര് ഒന്നിച്ചു കഴിഞ്ഞാൽ ഇവരൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കും. ജിസേല് ഇപ്പം ആര്യനും ജിസേലും അനുവിന്റെ ഭയങ്കര ശത്രുക്കളായിട്ടാണ് നിൽക്കുന്നത്. ഈ ശത്രുക്കളെല്ലാം കൂടെ ഒരുമിച്ച് നിന്ന് കളിക്കുമ്പോൾ അത് വേറെ വെരി തന്നെ മാട്ടമായിരിക്കും. അതുകൊണ്ടാണ് ഇന്ന് അനുവിനെയും ജിസേലിനെയും ആര്യനെയും കൂടെ ഒരുമിച്ച് നിർത്തി ബിഗ് ബോസ് ഒരു സാധനം ഇവരിലേക്ക് ക്രിയേറ്റ് ചെയ്യാൻ റിയാസിന് സീക്രട്ട് ടാസ്ക് കൊടുത്തത്. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ കണ്ണാൻ തുമ്പി പാടുക എന്ന് പറഞ്ഞ സീക്രട്ട് ടാസ്കും റിയാസിന് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ റിയാസ് അതിനൊക്കെ എക്സിക്യൂട്ട് ചെയ്ത വേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു ആവറേജ് എപ്പിസോഡായിട്ട് എനിക്കിന്ന് തോന്നി. കാരണം ഈ പറയുന്ന ഹോട്ടൽ ടാസ്ക് അത്ര വർക്കായിട്ടില്ല. ഗോൾഡ് സ്റ്റാർ ഒക്കെ കൊണ്ടുവന്ന് തൊലച്ചു. ഗോൾഡ് സ്റ്റാർ കൊണ്ടുവന്ന് പറഞ്ഞാൽ എത്ര റൗണ്ട് അത് നമ്മൾ ഈ ഇന്നലെ ഇന്നൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സെയിം സാധനമാണ്. ഇനിയിപ്പോ നാളെയും ഉച്ച വരെ ഈ സാധനമാണ് നമ്മൾ കാണേണ്ടത്. ഓക്കെ, അപ്പൊ വൈകിപ്പിക്കണ്ട, തുടങ്ങാം. ഇന്നത്തെ ബിഗ് ബോസ് സീസൺ സെവനിന്റെ ഡേ ഫോർട്ടി ഫൈവിലെ സെപ്റ്റംബർ പതിനേഴാം തീയതിയിലെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോൾ ഇന്നത്തെ മോർണിംഗ് സോങ് തുടക്കം മാംഗല്യം തന്തുനാനേന, അതാണ് പാട്ട്.
മോർണിംഗ് തന്നെ ജിസേലിനും ആര്യനും വളരെ ക്ലിയർലി വിസിബിളി മനസ്സിലാവുന്നുണ്ട് എന്താണ് ഇവർ പുറത്ത് നെഗറ്റീവാണ്. ആര്യനീസ് പുറത്ത് പോർട്രേറ്റ് ചെയ്യപ്പെടുന്ന രീതി ജിസേലിന്റെ സാരിയുടെ തുമ്പാണ്. അത് ഇന്നലെ ശോഭ കൊടുത്ത സാധനമാണ്. എനിക്ക് ശോഭ വന്നിട്ട് ഏറ്റവും കൂടുതൽ കൊടുത്ത ഹിന്റുകളിൽ ഇഷ്ടപ്പെട്ട സാധനമാണ് ആര്യൻ്റെത്. കാരണം ആര്യനൊക്കെ നല്ലൊരു പൊട്ടൻഷ്യൽ ഉള്ളൊരു പ്ലെയർ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് വന്ന രണ്ട് ടു ടു വീക്സ് ഒക്കെ. ശൈത്യയുടെ ഇഷ്യൂവിന് ശേഷമാണ്, ശൈത്യ കഥ പറഞ്ഞ സമയത്ത് ആര്യൻ ഇരുന്ന് ചിരിച്ചതിന് ശേഷമാണ് ആര്യൻ ഭയങ്കരമായ വേറൊരു രീതിയിൽ പിച്ചും പേയും വിളിച്ചാരി പറയുന്ന പോലത്തെ ഒരു റിയാക്ഷനും കാര്യങ്ങളൊക്കെ വന്ന് മൊത്തത്തിൽ നെഗറ്റീവ് ആയത് അതിന് ശേഷമാണ്. അപ്പോ ജിസേലും ആര്യനും ഈ പറയുന്ന പോലെ ഈ കാര്യം മനസ്സിലാക്കുന്നുണ്ട്, പുറത്തെ ഇമേജ് ഇങ്ങനെയാണ്. പക്ഷെ ആര്യന്റെ നിലപാടിലൊരു മാറ്റമല്ല. ആര്യൻ പറയുന്നത് ജിസേൽ നീ പറ എങ്ങനെ നിൽക്കണമെന്ന്, നമുക്ക് രണ്ടുപേർക്കും എന്തായാലും പുറത്തുള്ള ഇമേജ് ഇതാണ്, എന്താണ് നിന്റെ സാരിത്തുമ്പാണ് ഞാൻ, അപ്പൊ ഞാൻ മാറി കളിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ മാറി കളിക്കാം, പക്ഷേ അത് നീ പറയണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നിന്റെ കൂടെ ഇങ്ങനെ ഇങ്ങനെ തന്നെ ഞാൻ നിൽക്കത്തുള്ളൂ, ഈ മീറ്ററെ ഞാൻ പിടിക്കത്തുള്ളൂ എന്നുള്ള സാധനം. ആര്യ നിങ്ങൾ നിങ്ങളെ തന്നെയാണ് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു പൊട്ടൻഷ്യൽ പ്ലെയർ, നമ്മളൊക്കെ വന്ന ആ ഒരു ടു വീക്സിൽ നിങ്ങൾ ക്യൂട്ട്നെസ് വാരി എറിഞ്ഞ് നടക്കുമെന്ന് വിചാരിച്ചിരുന്ന സമയത്ത് നിങ്ങൾ കളിച്ചു. പക്ഷെ ഇപ്പോഴാണ് നിങ്ങൾ കളിക്കേണ്ട സമയം വരുന്നത്. പക്ഷെ ഈ ആഴ്ച ഒരു അൺഫെയർ ആയിട്ടുള്ള ഒരു എവിക്ഷൻ നടക്കാനുള്ള സാധ്യതയുണ്ട്. ആര്യൻ ചിലപ്പോൾ പോവാം, ചിലപ്പോൾ റെന പോവും, ചിലപ്പോൾ നെവിൻ പോവും, ചിലപ്പോൾ ബിന്നി പോവും. ഇവർ നാല് പേരിൽ ആരെങ്കിലും ഒരാൾ തെറിക്കും. സാബുമേനൊക്കെ അതിനകത്ത് അവിടെ ഇരിക്കും. ഇതായിരിക്കും ഈ വീക്ക് നടക്കാൻ പോകുന്നത്. എഴുതി വെച്ചോ നിങ്ങൾ എവിടെയെങ്കിലും. പിന്നീട് ഈ പറയുന്ന പോലെ പേഴ്സണൽ റിവഞ്ച് നെവിൻ്റെ അടുത്ത് തീർക്കാനുള്ള ഒരു വേലയാണ് ഷാനവാസ് അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഷാനവാസ് ഗെയിം is game, അതിനെ അതിനെ ഇതിനെടുക്കുക. നെവിൻ ഷാനവാസിനെ പേഴ്സണലി പിടിച്ചു അടിച്ചു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അത് ഭയങ്കര വലിയൊരു ആരോപണമാണ്. അത് ശരിയാണോ തെറ്റാണോ എന്ന് നമ്മൾ ആരും പുതപ്പ് പൊക്കി നോക്കിയിട്ടില്ല, എന്നാലേ നമുക്കറിയാൻ പറ്റുള്ളൂ പിടിച്ചോ അടിച്ചോ എന്നുള്ള കാര്യം. ഷാനവാസ് പറയുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്കിടയ്ക്കായിട്ട് അത് പറയുന്നുണ്ട്. നെവിൻ്റെ അടുത്ത് ഇന്റൻഷ്യലി അത് ഭയങ്കര വിസിബിളി പറഞ്ഞത് ഇന്നലെയാണ്, നമ്മളെല്ലാവരും കണ്ടതുമാണ്. അത് ആ ഒരു അലിഗേഷൻ ഭയങ്കര വലുതുമാണ്. അത് നെവിൻ ക്ലിയർ ചെയ്യേണ്ടതാണ്, ലാലേട്ടൻ ക്ലിയർ ചെയ്യേണ്ടതാണ്, നമ്മുടെ വീക്കെൻഡ് ക്ലിയർ ചെയ്യേണ്ടതാണ്. പക്ഷേ ഈ സാധനത്തിൽ തന്നെ പിടിച്ചിരുന്ന ഒരു നിസാര ഒരു ചായക്കപ്പിന്റെ പേരുണ്ടായ വിഷയം ഷാനവാസിന്റെ ഭാഗത്തുനിന്ന് മാത്രമല്ല നെവിനും പേഴ്സണൽ റിവഞ്ച് ഉള്ള ആൾ തന്നെയാണ്. എത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നെവിന്റെ അടുത്ത് ഇപ്പൊ അനുമോൾ അടക്കമ്പോൾ നമുക്കറിയാം അനുമോളെ പറ്റി പറയാനുള്ളത് മൊത്തവും പറയും, ഷാനവാസിന്റെ ആയാലും ഇപ്പൊ പറയാനുള്ളത് മൊത്തവും പറയും. അപ്പൊ ഇവർ രണ്ടുപേരോട് ഇത് സോർട്ട് ഔട്ട് ആക്കി ഇവരുടെ ഇടയിൽ ആ ഒരു പേഴ്സണൽ പ്രശ്നം ലാലേട്ടൻ വരുമ്പോൾ ഡിസ്കസ് ചെയ്തോട്ടെ, ബാക്കി ഗെയിം ബേസ് കാണണം എന്നാണ് എനിക്ക് പറയാനുള്ള ഒരു ഒപ്പീനിയൻ. ആ ഒരു എല്ലാം ഹൃദയത്തിലേക്ക് എടുക്കുന്ന സാധനം ഷാനവാസ് മാറ്റി നിർത്തി കഴിഞ്ഞാൽ Shanavas is a good gamer, will be a good gamer, is a അല്ല will be a good gamer. Because ആ ഒരു ഒറ്റ സാധനമാണ് ഞാൻ നെഗറ്റീവായിട്ട് കാണുന്നത്. ആരവിടെ എന്ത് പ്ലേ ചെയ്ത് കഴിഞ്ഞാലും അതിനെ ഹൃദയത്തിലേക്ക് എടുത്ത് വെക്കുന്നു. പിന്നീടാണ് ഒരു ഗോൾഡ് സ്റ്റാറും കൊണ്ടുവന്ന് അതിന്റെ പേരിലുള്ള പ്രശ്നങ്ങൾ രാവിലെ നടക്കുന്നത്. അനീഷിനും അക്ബറിനും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗോൾഡ് സ്റ്റാർ വേണം, because of അവർക്ക് ഈ പറയുന്ന പവറിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അതിന്റെ പേരിൽ അവർക്ക് കിട്ടിയില്ല, ഇവർക്ക് കൊടുത്തു, ഇന്നങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിഷയങ്ങൾ നടക്കുന്നുണ്ട്. മോർണിംഗ് ടാസ്കും ഈ പറയുന്ന പോലെ ഇന്നലത്തെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനും ഇന്ന് അങ്ങനെ ഉണ്ട് എന്ന് മുന്നോട്ട് ഡിസ്കസ് ചെയ്ത് കൊണ്ടുപോകാനും വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു. ഇതിനിടെ കൂടി ആദിലയ്ക്കാണോ പവർ, ലക്ഷ്മിക്കാണോ പവർ, രണ്ടു പേർക്കും ഈക്വൽ പവറാണ്, അല്ലെങ്കിൽ ആദിലയ്ക്ക് ലക്ഷ്മിയെക്കാളും മുകളിൽ പവറാണെന്നുള്ളൊരു സാധനം ബിഗ് ബോസ് തന്നെ ഇവർക്കിടയിൽ കൊണ്ടുവരുന്നതുകൊണ്ട് ആദില is the എന്താ പറയുക ക്വീനും അതിന്റെ തൊട്ട് താഴെ ലക്ഷ്മി അവിടുത്തെ ജി എമ്മുമായിട്ട് മാറുന്നുണ്ട്. ആ ഒരു ഇതും കൊള്ളായിരുന്നു. Then റിയാസ് വരുമ്പോൾ completely targeting Lakshmi without any reason. എന്താ പറയുക, ഈ ഹൗസിനകത്ത് വന്നതിന് ശേഷം ഒരു റീസണും ഇല്ലാതെ കണ്ടിന്യൂസ്ലി ലക്ഷ്മിയെ ടാർഗറ്റ് ചെയ്യുന്നത് നമുക്ക് വിസിബിൾ ആണ്. കാരണം because of Adila Noora കേസാണ്, അത് പുറത്ത് ഇത്രയും പ്രശ്നമാണ്, കമ്മ്യൂണിറ്റിയെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ് റിയാസ്. പക്ഷേ റിയാസിന് അതിന് ചൊറിയാമായിരുന്നു. മീൻസ് ഇന്നലെ ഷിയാസ് വന്നപ്പോ അത് ലക്ഷ്മിക്ക് കറക്റ്റ് ക്ലിയർ ആക്കി കൊടുത്തു എന്താണ് ആ കാര്യം. ബിഗ് ബോസ് അധികം സംസാരിക്കാൻ സമ്മതിച്ചില്ല എങ്കിൽ കൂടെയും അത് ക്ലിയർ ആക്കി കൊടുത്തു. ശോഭ ചൊറിഞ്ഞു, ഓക്കെ ഫൈൻ, ഒരു മീറ്ററിനിട്ടാണ് ചൊറിഞ്ഞത്. പക്ഷെ ഒരു പരിധി കഴിഞ്ഞപ്പോൾ മീറ്റർ കടന്നു പോയി. പക്ഷെ റിയാസ് തുടക്കത്തിലെ പരിധി വിട്ട രീതിയിലാണ് ചൊറിഞ്ഞുകൊണ്ടിരുന്നത് ലക്ഷ്മീനെ. ഫൈൻ, ലക്ഷ്മി അത് അർഹിക്കുന്നുണ്ട്. ലക്ഷ്മി ചെയ്ത സാധനം അത്രയ്ക്കും വലിയൊരു വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല, അല്ലെങ്കിൽ കുടുംബത്തിൽ കയറ്റാൻ കൊള്ളില്ല, ഇത് ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞത് ലക്ഷ്മിയുടെ പെർസ്പെക്റ്റീവും ആണ്. പക്ഷെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിന്ന് പറയുമ്പോഴത്തേക്കും അത് ഒരു മെജോറിറ്റി ഓഡിയൻസിലേക്ക് അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ പീപ്പിൾസിലേക്ക് അവർക്ക് പീപ്പിളിലേക്ക് എന്ത് ചെയ്യുന്നു, അവർക്കത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റാത്തതിന്റെ ഒരു സൗണ്ട് റൈസിംഗ് ആണ് റിയാസ് അവിടെ കാണിച്ചത്. പക്ഷേ അത് ഇന്റൻഷ്യലി ഭയങ്കരമായി ഒരു സാധനമായി ഒരു അതും ഒരു പേഴ്സണൽ റിവഞ്ചായി മാറിയ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് പല ടോപ്പിക്കുകളിലും. പക്ഷെ ലക്ഷ്മി തിരിച്ച് പറയുന്നുണ്ട്. പക്ഷെ ലക്ഷ്മിക്ക് ഒരു ഗസ്റ്റ് എന്നുള്ളൊരു ലെവൽ വെച്ച് ഒരു പരിധി വരെ ലക്ഷ്മിക്ക് പറയാൻ പറ്റത്തുള്ളൂ. That's the first thing. അടുത്ത് പക്ഷേ ഈ പറയുന്ന പോലെ ഞാൻ പറഞ്ഞ ഒരു കാര്യം, ലക്ഷ്മിയെ എടുത്തിട്ട് റിയാസ് ഉടുത്തോട്ടെ, റിയാസിന്റെ ഇഷ്ടമാണ് റിയാസ് വന്ന ലക്ഷ്മിയെ ഉടുക്കണോ ഉടുക്കാതിരിക്കണോ എന്നൊക്കെ ഉള്ളത്. പക്ഷെ വീട്ടുകാർക്ക് ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഈ ഒരു കേസിനെ കുറിച്ച് ചോദിക്കാം. ഇപ്പൊ ലക്ഷ്മിയായിട്ട് എനിക്ക് തോന്നുന്നു ഏറ്റവും അടുത്ത് നിൽക്കുന്ന നെവിനാണ്. നെവിന് വേണമെങ്കിൽ റിയാസിൻ്റെ അടുത്ത് ചോദിക്കാം, ഗസ്റ്റ് നിങ്ങൾ ഓക്കെ, നിങ്ങൾ ലക്ഷ്മി പറഞ്ഞ സംഭവം തെറ്റാണ്, അത് ലാലേട്ടൻ വന്ന് സംസാരിച്ചതാണ്, ആ വിഷയം കഴിഞ്ഞതാണ്, അപ്പൊ നമുക്ക് ആ ഒരു വീക്ക് മാറ്റി നിർത്തിയിട്ട് നിങ്ങൾ വന്നു ഒരു തവണ ചോദിച്ചു, അത് വിടാം. ഇപ്പൊ എല്ലാവരും എൻ്റെ മണ്ടയിൽ ചാടി വരും ഞാൻ ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് ഒരിക്കലും ലക്ഷ്മി പറഞ്ഞ ഒപ്പീനിയനോട് എൻ്റെ ഒപ്പീനിയൻ അല്ല. പക്ഷെ കണ്ടിന്യൂസ്ലി നമ്മൾ ഒരാൾ ചെയ്ത ഒരു സാധനം അതിന് തെറ്റാണെങ്കിൽ പോലും എന്തുകൊണ്ടാണ് ഡോക്ടർ റോബിൻ ഇത്രയും ഫാൻസ് വരാൻ കാരണം? ഡോക്ടർ റോബിനെ അതിനകത്ത് കോർണറിങ് ചെയ്യപ്പെട്ടു, രജിത്തിനെ കോർണറിങ് ചെയ്യപ്പെട്ടു, ഏഹ് അഖിൽ മാരാർ അതിനകത്ത് കോർണറിങ് ചെയ്യപ്പെട്ടില്ല എങ്കിലും ആ ഒരു സാധനമാണ് അവിടെ ക്രിയേറ്റ് ചെയ്ത് വന്നത്. കഴിഞ്ഞ സീസണിൽ ജിന്റോയും കോർണറിങ് ചെയ്യപ്പെട്ടു. ആ സാധനമാണ് ഇവിടെ ലക്ഷ്മി പറഞ്ഞ സാധനം റോങ് ആണെങ്കിലും ലക്ഷ്മിയെ കോർണർ ചെയ്യപ്പെടുന്നുണ്ട്. അത് പച്ചയായ വാസ്തവമാണ്. അത് ഈ ഒരൊറ്റ കേസിൽ ഇത് വരുന്നവരും നിൽക്കുന്നവരും കൂടെ ഒരു സാധനം ആകുമ്പോഴത്തേക്കും, പക്ഷേ എനിക്കതിനകത്ത് ലക്ഷ്മി പിടിച്ചു നിന്ന ഒരു കേസും അല്ലെങ്കിൽ അതെനിക്ക് ഇപ്പോഴും ആ ഒരു ഒപ്പീനിയൻ നിൽക്കുന്നതിൻ്റെ അത് ഉറപ്പായിട്ട് പറയുന്ന പോലെ ലക്ഷ്മിക്ക് അതിന്റെ ഒരു സ്റ്റാൻഡ് ഉണ്ട് എന്ന് തന്നെ പറയണം. കാരണം നിലപാട് ഇതുവരെ മാറ്റിയിട്ടില്ല, അത് വേറെ കാര്യമാണ്. എന്തായി കഴിഞ്ഞാലും ഓക്കെ, ഞാൻ വീണ്ടും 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 പറയുന്നു, I am not a Lakshmi supporter or ലക്ഷ്മിയുടെ P R or something be like Lakshmi പറയുന്ന സാധനം എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ആദില നൂറ ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റും, ആദില നൂറ ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റും. I have no issue with it. Okay, then അടുത്ത് ഈ പറയുന്ന പോലെ ശോഭ ഷിയാസ് തിരിച്ചു പോകുന്നു. തിരിച്ചു പോകുന്ന വഴിക്ക് അനുവിൻ്റെ അടുത്ത് കരയരുത്, സീരിയലല്ല ചേട്ടാ, നെഗറ്റീവ് ആണോ ചേട്ടാ, ഇക്ക നെഗറ്റീവ് ആണോ, ആ ആ ലെവലിലാണ് എന്നുള്ള സാധനങ്ങളെല്ലാം ശോഭയും ഷിയാസും കൂടെ കറക്റ്റായിട്ട് ഫീഡ് ചെയ്ത് അനുവിന് കൊടുക്കുന്നതിന് അനുവിന് മനസ്സിലാവുന്നു ഏതാണ്ട് ഞാൻ എങ്ങനെയാണ് പുറത്തുനിന്നുള്ള കാര്യം. അപ്പൊ അനു ഇനിയിപ്പോൾ ആ ലെവലിനെ നിൽക്കത്തുള്ളൂ. Then ആര്യനും ഷാനവാസും കൂടെ ആയിട്ടുള്ള ഉച്ചയ്ക്കുള്ള ആ ഒരു ഫൈറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ ഫൈറ്റിൽ ശരിക്കും ആര്യൻ പാത്രം കഴുകുകയോ കഴുകാതിരിക്കുകയോ that's the ആ വീട്ടിനകത്തുള്ള ഇഷ്യൂ. പക്ഷേ അവിടെ ഷാനവാസ് ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അല്ലെങ്കിൽ അലിഗേഷൻസ് മീൻ സംതിങ്, അതും ഈ ഒരു നിസാരം പാത്രം കഴുകാത്ത സാധനം പേഴ്സണലി നെഞ്ചിനകത്ത് എടുത്ത് വെച്ച് എന്താണ് നീ ഔട്ട്സൈഡർ ആണ്, you are not a part of the hotel, so you have to get out or get lost എന്നുള്ള സാധനമാണ് അവിടെ ഷാനവാസ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ ആലോചിക്കുകയാണ്, because ഇവിടെ വരുന്ന ഓണറിന്റെ മകളുടെ ഫ്രണ്ടായിട്ടാണ് ആര്യൻ നിൽക്കുന്നത്, ഒരു ഗിത്താറിസ്റ്റ് ആണ്. പക്ഷേ ആര്യൻ അതിനകത്ത് ഗിത്താർ വായിക്കുന്ന ഒരു ഇതുപോലെ ഞാൻ കണ്ടിട്ടില്ല, ഗിത്താർ വെച്ചുകൊണ്ടൊരു കലാപരിപാടി നടത്തുന്നു അങ്ങനെയൊന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ആര്യൻ്റെ നീ ഔട്ട്സൈഡറാണ്, നിനക്ക് ഇതിനകത്ത് വിലയില്ല, നമ്മൾ ഇവിടെ ഉള്ളവരെല്ലാം ജോലിക്കാർ, നീ പുറത്തുള്ള ആൾക്കാരുമാണെന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് എനിക്കത് റിവഞ്ച് ഫുള്ളി റിവഞ്ച് ഫുള്ളി അതെ അങ്ങനെ ഒരു വേർഡ്, റിവഞ്ച് ഫുള്ളി ആര്യനെ എന്താ പറയുക, നീ മിണ്ടരുത്, you have no opinion because you are not a part of this hotel എന്ന് പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു ആ സാധനത്തിൽ. അതെനിക്ക് അത്ര അത്ര പോവണ്ടായിരുന്നു എന്ന് തോന്നിപ്പോയി ആ വിഷയത്തിൽ. അവിടെ തെറ്റ് ഈ പറയുന്ന പോലെ ആര്യൻ പാത്രം കഴുകിയില്ല, ഹെൽപ്പ് ചെയ്തില്ല എന്നൊക്കെയുള്ള കാര്യം അനീഷും ഷാനവാസും പറയുന്നുണ്ട്. ഓക്കെ, then അടുത്ത് റിയാസിന് സീക്രട്ട് ടാസ്ക് കൊടുത്തു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സീക്രട്ട് ടാസ്കിന് ഓരോ ഉദ്ദേശമുണ്ട്. അനീഷിന്റെയും ഷാനവാസിന്റെയും കോമ്പോ ഭയങ്കര അക്സെപ്റ്റബിൾ ആണ് പുറത്ത്, അത് നിങ്ങൾക്ക് അറിയാമായിരിക്കും. കാരണം ഞാൻ ഈ ഓരോ സീസൺ റിവ്യൂ ചെയ്യുമ്പോഴത്തേക്കും എനിക്ക് കിട്ടുന്ന ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ഉണ്ട്. ഈ സീസണിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു പാഠമാണ്, നമ്മുടെ എല്ലാ ഇമോഷൻസും നമ്മൾ ബിഗ് ബോസിനകത്ത് കാണിക്കാതെ കുറച്ച് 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 മാത്രം കാണിച്ചിട്ട് നമ്മൾ, എനിക്ക് തോന്നുന്നു നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, അനീഷ് ചിരിക്കുന്ന കാണാൻ എന്ത് ഭംഗിയാ ഇല്ലേ? സീരിയസ്ലി എന്ത് ഭംഗിയാന്നറിയാവോ? അത് ആക്ച്വലി എന്തുകൊണ്ടാണ് നമുക്കങ്ങനെ തോന്നുന്നത്? ഈ പത്ത് നാൽപ്പത് ദിവസം അനീഷ് ചിരിച്ചിട്ടില്ല അല്ലേ? അനീഷ് ചിരിച്ചിട്ടില്ല മക്കളെ. അപ്പൊ അനീഷ് ചിരിക്കുമ്പോ നമുക്ക് അയ്യോ നോക്ക, അനീഷ് ചിരിക്കുമ്പോ അനീഷിന്റെ മുഖം എങ്ങനെയാണ് ഇരിക്കുന്നത്, എന്ത് നല്ല രസം. അത് അനീഷ് നാൽപ്പത് ദിവസം ആ ചിരി അടക്കി പിടിച്ചിരുന്നോണ്ടാ. അതേസമയം നമ്മൾ പോകുമ്പോൾ തന്നെ ചിരിയും കളിയും സംസാരവും വഴക്കും ദേഷ്യവും ഒക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ അവരുടെ എല്ലാ പാർട്ടും തുടക്കത്തിലേ തന്നെ കാണുന്നു എന്നാണ് അതിനർത്ഥം. ഈ സാധനം അനീഷ് ചിരിച്ച് കളിച്ച് നിൽക്കാത്തതുകൊണ്ട് തന്നെ അനീഷിന്റെ വേറൊരു ഭാവമാണ് നമ്മൾ നാൽപ്പത് ദിവസവും ആരെയും അടുപ്പിക്കാത്ത ഭയങ്കര കർക്കശക്കാരനായിട്ടുള്ള ഒറ്റയാനായിട്ടുള്ള ഒറ്റ മൈൻഡായിട്ടുള്ള ഒരാളായിരുന്നു അനീഷ്. പക്ഷെ സഡൻലി അത് മാറിയപ്പോൾ അത് കാണാൻ തന്നെ ഒരു അനീഷ് ചെയ്യുന്ന ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും ഈ പറയുന്ന പോലെ ആ ഒരു സ്മൈല്, ഷാനവാസുമായിട്ടുള്ള ഒരു കോംബോ, അവരുടെ സംസാരം, എൻ്റെ ഫ്രണ്ടായിട്ട് നിന്നെ ആഡ് ചെയ്യാന്നൊക്കെ പറയുന്നത് എനിക്ക് ഞാൻ ബിഗ് ബോസിൽ നിന്ന് മനസ്സിലാക്കിയ ഒരു സാധനമാണ്. പോകുമ്പോൾ തന്നെ എല്ലാ ആരിനി പോയി കഴിഞ്ഞാലും പുതുതായിട്ട് പോകുന്ന കണ്ടസ്റ്റൻസ് കണ്ടസ്റ്റൻസ് തുടക്കത്തിൽ തന്നെ എല്ലാ ഇമോഷൻസും കാണിക്കരുത് അല്ലേ? നമുക്ക് കണ്ണുള്ളപ്പോൾ അതിന്റെ വില അറിയത്തില്ല, പക്ഷെ കണ്ണ് നമുക്ക് ഇല്ലാതാവുമ്പോഴാണ് നമുക്ക് കാഴ്ച എന്താണെന്ന് മനസ്സിലാവുന്നത് അല്ലേ? അപ്പോൾ അതുപോലെ തന്നെയാണ് എനിക്ക് അനീഷിന്റെ കേസിൽ ഫീൽ ചെയ്തത്. അനീഷ് ഇത്രയും നാൾ കാണിക്കാതിരുന്ന സാധനങ്ങൾ കാണിക്കുമ്പോൾ ഇന്നിപ്പോ തോളിലൊക്കെ കൈയിട്ട് അനീഷ് നിൽക്കുന്നുണ്ടായിരുന്നു അനുവിന്റെയൊക്കെ. അപ്പൊ അതൊക്കെ ഭയങ്കര ഒരു എന്താ പറയുക ഒരു രസമാണ് കാണാൻ. ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടി മാത്രമല്ല, അടി, ഇടി, ഫൈറ്റ്, കുത്ത്, ഏഷണി, പരദൂഷണം, പിന്നെ ഇജക്ഷൻ, എവിക്ഷൻ, അതുപോലെ സന്തോഷം, ഫണ്ണ്, കോമഡി എല്ലാം നമുക്ക് വേണം. എല്ലാം ഉള്ളൊരു മിക്സ്ചറാണ് ബിഗ് ബോസ്, അല്ലാതെ അടി മാത്രമല്ല. ഓക്കെ, then രാത്രിയിൽ ഈ പറയുന്ന അപ്പം അനീഷിന്റെയും ഷാനവാസിന്റെയും കോംബോ ആ ഒരു രീതിയിൽ വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ബിഗ് ബോസ് അങ്ങനെ ഒരു സീക്രട്ട് ടാസ്ക് കൊടുത്തത് റിയാസിന്. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റിയാസിനെ കൊണ്ട് ഇത് ചെയ്യിക്കേണ്ട കാര്യമല്ല, because Riyas is not a part of this house. And ഇപ്പം ഇഫ് നമ്മുടെ കണ്ടസ്റ്റൻസ് ഈ ടാസ്കിൽ തോറ്റു കഴിഞ്ഞാൽ ഇവർക്ക് പണിഷ്മെന്റ് കിട്ടും. അപ്പൊ പണിഷ്മെന്റ് ഇവർക്ക് കിടക്കുമെങ്കിലും കിട്ടുമെങ്കിലും അത് റിയാസിനെ സംബന്ധിച്ചത് വിഷയമല്ല, അത് കിട്ടിക്കോട്ടെ എന്ന് റിയാസ് പറയുന്നുണ്ട്. പക്ഷേ again and again B B is എന്താ പറയുക forcing Riyas to make this task is task complete ചെയ്യാനായിട്ട്. അപ്പോ അതുകൊണ്ട് തന്നെ റിയാസ് അതിനകത്തൊരു ഹൺഡ്രഡ് പെർസെന്റ് കൊടുത്ത് നിൽക്കുന്നുണ്ട്. മൂന്ന് ടാസ്കുകൾ കൊടുക്കുന്നതിൽ രണ്ടേ മുക്കാൽ ടാസ്കും കംപ്ലീറ്റ് ആക്കുന്നുണ്ട്. അവസാനത്തെ ടാസ്ക് കുറച്ചും കൂടി സക്സസ് ആവാനായിട്ടുണ്ട്. Then second task is ഈ പറഞ്ഞ പോലെ കണ്ണാൻ തുമ്പി പാടിക്കാനാണെന്നുള്ള ഒരു സാധനമായിരുന്നു. കണ്ണാൻ തുമ്പി പാടിച്ചു, അത് രാത്രി എല്ലാവരെ കൊണ്ട് കണ്ണാൻ തുമ്പി പാടിച്ചു. തേർഡ് ടാസ്ക് ജിസേലിനെയും ആര്യനെയും അനുമോളെയും സ്റ്റോർ റൂമിന്റെ ക്യാമറയുടെ മുന്നിൽ നിർത്തി ഒരു സ്റ്റിൽ എടുക്കുക എന്നുള്ളതായിരുന്നു. അതും ഏതാണ്ട് നടത്തിക്കുന്ന ലെവലിലായിരുന്നു റിയാസിന്റെ പെർഫോമൻസ്. ഓക്കെ, then point വീണ്ടും സ്റ്റാർ ഡിസ്ട്രിബ്യൂഷന്റെ കേസിൽ ഒനിയിലിന് കൊടുത്ത സ്റ്റാർ തിരിച്ചു മേടിക്കണം എന്ന് പറഞ്ഞ കേസ് നിങ്ങൾ എപ്പിസോഡിൽ കണ്ടിട്ടുണ്ടാവും. അതിനുവേണ്ടി അവിടെ അഭിലാഷ് തർക്കമടിക്കാൻ പോകുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അഭിലാഷ് ഇപ്പൊ അമ്പത് ദിവസമായി. ഇനിയും അഭിലാഷും ഒനിയിലുമായിട്ടുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പിൽ നിന്ന് മാറി സ്വന്തമായിട്ട് നിൽക്കാനായിട്ട് നോക്കുക. ഒനിയിലല്ല വേറെ ആർക്കെങ്കിലും ആണ് വന്നതെങ്കിൽ അഭിലാഷ് ചോദിക്കും, ഒബ്വിയസ്ലി ചോദിക്കും. പക്ഷെ ഒനിയിലെ വിഷയങ്ങളിൽ മാത്രം ഇപ്പൊ ഇടപെടുന്നത് കൊണ്ട് തന്നെ ഒനിയിലിന്റെ ഒരു ഷാഡോ ആയി. ഒനിയിൽ അത്രമാത്രം അഭിലാഷിനെ സപ്പോർട്ട് ചെയ്യത്തില്ല. അഭിലാഷ് ഒനിയിലിനെ സപ്പോർട്ട് കൊടുക്കുന്ന അന്തമാതിരി അളവിന് ഒനിയിൽ തിരിച്ചു കൊടുക്കത്തില്ല. അത് നമുക്ക് അതിനകത്തുനിന്ന് ഫീൽ ചെയ്യുന്ന സാധനമാണ്. പിന്നീട് ഈ പറയുന്ന പോലെ ഉപ്പിടുന്ന സാധനം നിങ്ങൾ എപ്പിസോഡിൽ കണ്ടിട്ടുണ്ടാവും. ഉപ്പിടുന്നതെല്ലാം പർപ്പസ്ഫുള്ളി ഒനിയിലിനെ നല്ല രീതിക്ക് അവിടെ Expose ചെയ്യിച്ചു, ഒനിയിലിന്റെ ഉള്ളിലെ സാധനങ്ങൾ പുറത്ത് വരിച്ചു. അതൊക്കെ റിയാസ് കണ്ടസ്റ്റൻസിന്റെ കൂടെ തന്നെ ഇരുന്നുകൊണ്ട് ഒരു ഗസ്റ്റായിട്ട് ഇരുന്നുകൊണ്ട് കളിപ്പിച്ചതാണെന്ന് എനിക്ക് തോന്നി. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു റിയാസെ. കാരണം ആ ഒരു കേസിൽ കണ്ടസ്റ്റൻസിന്റെ കൂടെ ഇരുന്ന് അവരെ കൊണ്ട് തന്നെ ഇളക്കി, എന്നാൽ ഗസ്റ്റിന്റെ ഇതിൽ നിന്ന് മാറാതെ അവരെ കൊണ്ട് ആ കേസിൽ കളിപ്പിച്ചു. Then ബെഡ്ഷീറ്റൊക്കെ വാരി വലിച്ചിട്ട് എന്താ പറയാ അനീഷിന്റെയും ഷാനവാസിന്റെയും ക്ഷമ അളന്നു. പക്ഷെ അവിടെ ഷാനവാസ് കറക്റ്റ് പക്ക അത് പിടിച്ചു. കാരണം ഇത് ഗെയിമാണ്, നമ്മളായിട്ട് കളിപ്പിക്കുന്നതാണ്, so we have to manage it. അത് ആ ഒരു ലെവലിൽ ഷാനവാസ് അതിനെ കൊണ്ടുവന്നു. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ദിവസം ടോട്ടലി നടന്നത്.
റിയാസിന്റെ കുറേ പോർഷൻസ് നല്ലതായിരുന്നു എന്ന് വന്നിട്ട് നല്ലൊരു ഇംപ്രഷൻ തന്നെ റിയാസ് ഉണ്ടാക്കി. അതേസമയം ലക്ഷ്മിയുമായിട്ടുള്ള വിഷയത്തിൽ കുറച്ചൊന്ന് കുറയ്ക്കാമായിരുന്നു എന്ന് മാത്രമേ എനിക്ക് തോന്നിപ്പോയിട്ടുള്ളൂ. അല്ലാതെ ഭയങ്കര വലിയ ഒരു പാഴാണ് എന്ന് പറഞ്ഞത് എനിക്ക് തോന്നിയിട്ടില്ല. എന്തായാലും വന്നിട്ടുള്ള മൂന്ന് ചലഞ്ചേഴ്സിൽ എനിക്ക് ഇത്തിരിയെങ്കിലും മെച്ചമുണ്ടെന്ന് തോന്നിയത് റിയാസിനെ തന്നെയാണ്, സത്യം. ഓക്കെ, അപ്പൊ ഇത്ര ഇത്രയാണ് എനിക്ക് പറയാനുള്ള സംഭവം. അപ്പോൾ അടുത്ത പ്രൊമോ അപ്ഡേറ്റും അല്ലെങ്കിൽ ലൈവ് അപ്ഡേറ്റും റിവ്യൂ ഒക്കെ ആയിട്ട് വരാം. നിങ്ങളുടെ ഒപ്പീനിയൻസ് മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേവർക്കും ബൈ ബൈ.